നിങ്ങൾ കുറേ കാലത്തേക്ക് ഇങ്ങനെ യേശുനാമത്തെ സ്വീകരിക്കണമെല്ലാം യേശുനാമത്തെ സ്വീകരിക്കണം വിചാരിച്ചോ? അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കണത്? യേശുവിൻ്റെ നാമം മഹത്വപ്പെടുകയും റോമാ നാല് ഇരുപത് അനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ദൈവശക്തി വർദ്ധിക്കുകയും ചെയ്യും. ദൈവശക്തി വർദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പുറത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും. ആ നാമം തന്നെ ആക്ടിവേറ്റ് ചെയ്യാൻ കൊടുക്കണം. നിങ്ങളെ ഓരോരോ വിഷയം നാത്തൂനുണ്ടായിരുന്ന പോര് ഇല്ലേ, അമ്മായി അമ്മയുടെ നിന്ന് മരുമകൾക്ക് നിന്നുണ്ടായിട്ടുള്ള എന്തെങ്കിലും തിക്കുമുട്ടലുകളെല്ലാം നിങ്ങൾ ഇന്ന് മുതൽ എന്താ സ്വീകരിക്കണത്? യേശുനാമത്തെ സ്വീകരിക്കും. അപ്പോൾ അവരോട് നമുക്ക് പരിഭവമില്ല, പരാതിയില്ല. യേശുനാമത്തെ സ്വീകരിക്കുന്ന അനുസരിച്ച് നിൻ്റെ ദൈവികമായ ശക്തി റോമാ നാല് ഇരുപത് അനുസരിച്ചുകൊണ്ട് കൂടിക്കൊണ്ടിരിക്കും. കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിനക്കത് പുറത്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഒരു സാക്ഷി അവസാനം പറഞ്ഞില്ലേ, അവിടെ അഡ്രസ്സൊന്നും പറഞ്ഞില്ല. അവരെന്താ പറഞ്ഞത്? അവരെ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഹസ്ബൻഡിനെ കൊണ്ടുവന്ന് അവസാനം നിങ്ങൾക്ക് വിറഞ്ഞ് എന്താ പറഞ്ഞത്? അമ്മേ, ഇനി ഈ പണിയും പറഞ്ഞുകൊണ്ട് ഇവരിവിടെ വരാൻ അമ്മ അനുവദിക്കരുത്. തീർന്ന്. പിന്നെ വന്നില്ലല്ലോ. അടുത്ത ആഴ്ച തന്നെ ജോലി കിട്ടിയില്ലേ? അതെന്താ കാര്യം? വാക്കിൻ്റെ വിലയാണ്. എനിക്ക് സങ്കടം വിറഞ്ഞതല്ല, എനിക്ക് സങ്കടമാണ് വന്നത് ശരിക്കും പറഞ്ഞാൽ. അവരൊരു നാല് മാസത്തിനുള്ളിൽ ഒരു ആറ് പ്രാവശ്യം എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പം ഈ കുഞ്ഞിനെയും കൊണ്ടുവരുമ്പോൾ എനിക്ക് വിഷമം വന്ന്, ആ പൊടിക്കുഞ്ഞിനെയും കൊണ്ടാണ് അവർ വരുന്നത്. അപ്പം കുഞ്ഞിനെങ്ങളെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഓ എത്ര തിരക്കാണെങ്കിലും ഇനി അപ്പം അവർക്ക് വേറെ അവർക്ക് ഞാൻ നോക്കിയിട്ട് അവർക്ക് വേറെ ഒരു മാർഗമില്ല. പല വിഷയങ്ങളിൽ അവരിങ്ങനെ തിക്കുമുട്ടി ശ്വാസം മുട്ടി ഇരിക്കുകയാണ്. അവിടെ കയ്യിലുള്ളതും പോയി, കുഞ്ഞിനെയും വളർത്തുകയും ചെയ്യണം, കടവുമായി ആകപ്പാടെ കുഴപ്പത്തിലായി. അപ്പോൾ നമ്മൾ അറ്റ കൈ പറയും, അമ്മേ ഇനി ഈ വിഷയം പറഞ്ഞുകൊണ്ട് എന്നെ അടുത്ത് വന്ന് എന്നെ ബുദ്ധിമുട്ടിക്കാൻ അമ്മ അനുവദിക്കരുതെന്ന് പറയും. അത്ര ബാക്കിയേ ഉള്ളൂ. അത് പ്രാർത്ഥനയാണ്. അത് നാട്ടുകാരുടെ മുമ്പിൽ പബ്ലിക്കായിട്ട് പറയുന്ന ഒരു പ്രാർത്ഥനയാണത്. ചെയ്ത് കൊടുക്കണമേ നല്ല പ്രാർത്ഥിക്കണത്. അതൊരു എന്താണ്, നമ്മളിങ്ങനെ ദൈവമഹത്വത്തിന് വേണ്ടി ജീവിക്കുക. അപ്പം അങ്ങനെ വന്ന് കുറേ നാൾ കുറേ നാൾ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മൾ ജീവിച്ചു കഴിയുമ്പോൾ നമ്മുടെ വാക്കിന് വിലയാവും. അതാണ് പത്രോസ് പറയണത്, എൻ്റെ കയ്യിൽ പൊന്നും വെള്ളിയൊന്നും ഇല്ല, അതുകൊണ്ട് കഥയൊന്നും ഇല്ലെന്ന് പറയും. ആ മുടന്തൻ കൈ നീട്ടില്ലേ പ്രാർത്ഥനയ്ക്ക് കയറാൻ നേരത്ത്, പള്ളിയിലേക്ക് പോണ സമയത്ത് പത്രോസിൻ്റെ അടുത്ത് കൈ നീട്ടില്ലേ? അപ്പം അയാൾ പറയും, കൈ നീട്ടിയത് നീ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി, നീ അല്ല പൊന്നോ വെള്ളിയോ അല്ല സ്വർണ്ണ സ്വർണ്ണ നാണയമാണ് റോമക്കാരുടേത്, അത് കിട്ടും. വെള്ളി നാണയമാണ് ഇസ്രായേൽക്കാരുടേത്, അത് കിട്ടും. ഇത് രണ്ടും എൻ്റെ കയ്യിലില്ല.
എൻ്റെ കയ്യിലുണ്ടായിരുന്നൊക്കെ യൂദാസ് കൊണ്ടുപോയി എവിടെ കളഞ്ഞെന്നറിയാൻ പറ്റില്ല, അവൻ കെട്ടിത്തും ചത്തുപോയി. അപ്പോസ്തലന്മാരുടെ പൊതു കൂട്ടായ്മ യൂദാസിൻ്റെ കയ്യിലല്ലായിരുന്നു. ആ കാശ് അവൻ അടിച്ച് മാറ്റുകയും ചെയ്ത് കെട്ടിത്തൂങ്ങി ചാകുകയും ചെയ്ത്. ഭയങ്കര ബാങ്ക്രപ്സിയാ, പട്ടിണിയാ. എൻ്റെ കയ്യിൽ കട്ടൻ കാപ്പി കുടിക്കാനുള്ള കാശ് പോലും ഇല്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്താ കാര്യം? എല്ലാത്തിനെയും അതിജീവിക്കുന്നൊരു അഭിഷേക ശക്തി എന്നിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നസ്ര ഒരു ചേടത്തി ഒരു സാക്ഷ്യം പറഞ്ഞില്ലേ, എനിക്ക് ക്യാൻസറുണ്ട്, ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, ഞാൻ കാര്യമാക്കണില്ലെന്ന്. അത് അഭിഷേകമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കുരു വന്നിട്ട് കെട്ടിത്തൂങ്ങിച്ചാകാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിലാണ് നമ്മളിവിടെ സാക്ഷ്യം കേൾക്കണത്. ഒരു കുരു വന്നെന്ന് പറഞ്ഞ് മാതാവ് അത് ക്യാൻസർ ആയിരിക്കുമോ, എങ്ങനെ ജീവിക്കുമോ, മക്കളെങ്ങനെ വളർത്തുമോ, എങ്ങനെ എന്തെങ്കിലും എവിടെ പോയി ചികിത്സിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാറിക്കൂവി ഗതികെട്ട പ്രേതം പോലെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഗുരു വന്നാണ് പ്രശ്നം. അവിടെ മുമ്പിലാണ് നമ്മളിവിടെ ക്യാൻസറിൻ്റെ സാക്ഷ്യം കേൾക്കണത്. അവർ പറഞ്ഞു എനിക്കത് ഫീൽ ചെയ്യണില്ലെന്ന് പറയുന്നു. ഇതോടുകൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പഠിച്ചത്, ഇതുമൂലമാണ് ഞാൻ ആ എളിമപ്പെട്ടത്, ഇതുമൂലമാണ് കർത്താവിനോട് കരുണ കാണിച്ചതെന്ന്. എന്നാ പരിപാടിയാണ്. അതാണ് സാക്ഷ്യം, അഭിഷേകമാണ്. യേശുക്രിസ്തുവിൻ്റെ ശക്തി നിൻ്റെ ജീവിതത്തിൽ അഭിഷേകമായി നിൽക്കും. പത്രോസ് പറഞ്ഞു, പൊന്നെൻ്റെ കയ്യിലില്ല, പൊന്ന് യൂദാസ് കൊണ്ടുപോയി, വെള്ളി എൻ്റെ കയ്യിലില്ല, അതും കൊണ്ടുപോയി, എൻ്റെ വള്ളവും വലയും നഷ്ടപ്പെട്ടു, എൻ്റെ മടിക്കുത്ത് അഴിഞ്ഞു കിടക്കുക, ഒന്നുമില്ല അതിനകത്ത്, കട്ടൻ ചായ കൊടുക്കാൻ കാശില്ല. പക്ഷേ ഇതൊന്നും, ഈ ദാരിദ്ര്യമൊന്നും എന്നെ അലട്ടണില്ല. എനിക്ക് ഉള്ളത് ഞാൻ നിനക്ക് തരും. ഞാൻ കോടീശ്വരനാണ്, ഞാൻ ധനികനാണ്, ഞാൻ സമ്പന്നനാണ്. ഞാൻ ലൂക്ക പന്ത്രണ്ട് ഇരുപത്തൊന്ന് അനുസരിച്ച് കൊണ്ട് ദൈവ തിരുസന്നിധി ഞാൻ സമ്പന്നനാണ്. എനിക്കുള്ള ഞാൻ നിനക്ക് തരുന്നു. In the name of Jesus Christ, നസ്രായനായ യേശുവിന്റെ നാമത്തിൽ നടപടി പുസ്തകത്തിൻ്റെ മൂന്ന് ആറ് അനുസരിച്ചുകൊണ്ട് നീ എഴുന്നേറ്റ് നടക്കാൻ പറയും. അവൻ ചാടി എഴുന്നേറ്റ് നടക്കും. ഒരു കോടി പൊന്നുകുട്ടിനേക്കാൾ ധനികനായിട്ട് അവൻ നടക്കും. അതാണ് ദൈവശക്തി, അതാണ് ദൈവത്തിൻ്റെ സമ്പത്ത്. കർത്താവ് ദൈവമേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ എൻ്റെ കർത്താവെ, ഞങ്ങൾ എല്ലാം നിൻ്റെ നാമത്തിൽ സ്വീകരിക്കാൻ, എല്ലാം നിൻ്റെ നാമത്തിൽ കൊടുക്കുവാൻ, അങ്ങനെ കൊടുത്തും വാങ്ങിച്ചും കർത്താവ് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി കർത്താവ്, വിശ്വാസത്തെ വളർന്ന് കർത്താവ്, നിന്റെ കൃപയിൽ നിറഞ്ഞ് കർത്താവ്, നിന്നെ പരിശുദ്ധ അമ്മയെപ്പോലെ ലോകത്തിന് കൊടുക്കാൻ, കരുത്തരാക്കാൻ, സുവിശേഷകനാക്കാൻ, സാക്ഷിയാക്കാൻ സഹായിക്കണമേ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
പത്രോസിന്റെ നിഴലിൽ സൗഖ്യശക്തി വ്യാപരിച്ച് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പത്രോസിന്റെ നിഴലിൽ സൗഖ്യശക്തി വ്യാപരി അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
Hallelujah.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
Praise the Lord.
Praise the Lord.
കർത്താവ് രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന, ജീവിത ഭാരങ്ങളെയും ദുരിതങ്ങളെയും ഏറ്റെടുക്കുന്ന അവസാന മിനിറ്റുകളാണ്. സന്തോഷത്തോടെ എഴുന്നേൽക്ക്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണേ. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ആദ്യം രോഗികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. കർത്താവ് അവരെ സ്പർശിക്കും. അതിനുശേഷം വിവാഹം ഒത്തുവരാത്തവർക്കും മക്കളില്ലാത്തവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നത്തെ സാക്ഷി നിങ്ങൾ കേട്ടില്ലേ? എത്രയോ പേർക്കാണ് വീട് സ്ഥലം കർത്താവ് കൊടുത്തത്. ആ വീട് സ്ഥലം എവിടുന്ന് കിട്ടുന്ന അവർക്ക് പോലും അറിയാൻ പാടില്ല. ഉടമ്പടിയിലെ മെയിൻ കാര്യങ്ങളൊന്നാണ് വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ. ഞാനും സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ്. കർത്താവെ, കാലുകുത്തുന്ന എല്ലാവർക്കും സ്വന്തമായൊരു കൂര, വാടകക്കാരുടെയും ഒറ്റയ്ക്ക് കൊടുത്തവരുടെയും മൊന്ത കാണാതെ സമാധാനം ജീവിക്കാൻ, ആരും ഇറങ്ങിപ്പോരാൻ വേണ്ടി പറയാത്ത ഒരു വീട് കിട്ടണേ കർത്താവേ. അതൊക്കെ നിങ്ങളെ പ്രാർത്ഥിക്കുമ്പോൾ, മറ്റുള്ളവർ അതിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ മറ്റ് വീടുള്ളവർക്ക് വേണ്ടി, വീടുള്ളവർക്ക് അവർക്ക് വേണ്ടി ഒരു സങ്കടം ഉണ്ടാകണം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
രോഗികളെ ഏൽപ്പിക്കുന്ന കർത്താവേ, അസ്ഥിരോഗികളെ, പേശി രോഗികളെ, ത്വക്ക് രോഗികളെ, ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുള്ളവരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ.
രോഗികളെ ഏൽപ്പിക്കുന്ന കർത്താവേ, അസ്ഥിരോഗികളെ, പേശിരോഗികളെ, ത്വക്ക് രോഗികളെ, ആന്തരിക അവയവങ്ങൾ കേടുപാടുള്ളവരെ യേശുക്രിസ്തുവിന്റെ
സ്തുതിയുടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.
യേശുവേ, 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 യേശുവേ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
യേശുവേ, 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 യേശുവേ. യേശുവേ.
കൈകളിങ്ങനെ തിണർത്ത് ചുവന്ന് വരുന്ന രോഗികൾ, ശരീരത്തിന് ചില ഭാഗങ്ങളൊക്കെ തിണർത്ത് ചുവന്ന് പിന്നെ കറുത്ത് വരും. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
അതായത് ഒരു താങ്ങില്ല, അഞ്ച് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു താങ്ങില്ലാതെ ഇരിക്കാനോ നിൽക്കാനോ പറ്റത്തില്ല. അഞ്ച് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു താങ്ങില്ലാതെ നിൽക്കാനോ ഇരിക്കാനോ പറ്റത്തില്ല. ആ രോഗികളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
മടങ്ങുമ്പോഴും മടക്കുമ്പോഴും കൂച്ചുമ്പോഴും തള്ളി നിൽക്കുന്ന ശരീരഭാഗം, മുട്ടാകാം, അങ്ങനെയുള്ള സന്ധി ഭാഗമാകാം. ആ വിഷയത്തെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ.
ഇടത് ഇടത് പതിര ഭാഗങ്ങൾ, ഇടത് കൈയുടെ കക്ഷത്തിന് താഴെയുള്ള ശ്വാസകോശ ഭാഗങ്ങളും വാരിപ്പറ്റുകളും കേടുള്ളവരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 hallelujah, hallelujah.
ഈ വിഷയത്തിൽ ആന്റണി എന്നും എ ചേർത്തുള്ള മകനെ കർത്താവ് പേര് പറഞ്ഞ് സുഖപ്പെടുത്തുന്ന. ഹല്ലേലൂയ.
ആ hallelujah, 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 hallelujah.
വലത് വലത് കണ്ണിൻ്റെ താഴെ ഇരുന്നുകൊണ്ട് വലത് കണ്ണിൻ്റെ വളയത്തിൻ്റെ താഴെ ഭാഗങ്ങളെ വേദനിക്കുകയും അതേസമയം തന്നെ കഴപ്പ് തോന്നുകയും ചെയ്യുന്ന രോഗങ്ങളാണ്. കർത്താവ് ഈ നിമിഷം ആ കണ്ണിനെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, യേശുവേ, സ്തോത്രം. Hallelujah, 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 hallelujah.
ആ കണ്ണിൻ്റെ കാഴ്ച മിന്നലുണ്ട്, കാഴ്ച ഇങ്ങനെ മിന്നിപ്പിടിക്കും, ചില സമയത്ത് കുറഞ്ഞിരിക്കും. ആ കണ്ണിനെ കർത്താവ് സുഖപ്പെടുത്തുന്ന. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ.
ഇപ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്നത്, അഥവാ ഈശോ ഇപ്പം അനുഗ്രഹിക്കാൻ പോകുന്നത് ഗർഭിണികളായ മക്കളെയാണ്. അതായത് അതായത് മക്കളില്ലാത്തവരെയാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു മെസ്സേജ് വന്നുകൊണ്ടാണ് പ്രാർത്ഥന മാറ്റിയത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ മതി. മക്കളില്ലാത്തവർ, കർത്താവായ ദൈവമേ, മക്കളില്ലാത്തവരെ സമർപ്പിക്കുന്നു.
കർത്താവായ ദൈവമേ, മക്കളില്ലാത്തവരെ സമർപ്പിക്കുന്നു.
ഗർഭാശയത്തിന് കേടുള്ളവരെ, ഭർത്താവിന് ബീജമില്ലാത്തവരെ, ബീജത്തിന് ഓട്ടമില്ലാത്തവരെ, ഭാര്യ കണ്ടം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവരെ, മറ്റ് ജനിതകമായ ദുരിതങ്ങള്, ദോഷങ്ങള്, കേടുകള് അമ്മയുടെ മധ്യസ്ഥതയില് ഈശോ നാമത്തില്, ഈശോ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
ഗർഭാവസ്ഥന് കേടുള്ളവരെ, ഭർത്താവിന് ബീജമില്ലാത്തവർ, ബീജത്തിന് ഓട്ടമില്ലാത്തവര്, അത് ഉണ്ടോൽപ്പാവില്ലാത്തവര്, മറ്റ് ജനിതമായ ദുരിതങ്ങൾ, ദോഷങ്ങൾ, കേടുകൾ അമ്മയുടെ മധ്യത്തിൽ ഈശോനാമ ഈശോനാമ. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ.
ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, ഈ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്തേലോ ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സാമ്പത്തിക തകർച്ചകൾ അച്ഛൻ വളരെ ഗൗരവത്തിലെടുക്കുന്നൊരു വിഷയമാണ്. പിന്നെ വീട് സ്ഥലമില്ലാത്തവർ, അങ്ങനെയുള്ളവർ കുറേ അധികമുണ്ട്. സാമ്പത്തിക വിഷയത്തെ പറ്റി പ്രാർത്ഥിക്കുന്നവർ, അവർ ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കണം. ആ അവരെ സഹായിച്ച് സാക്ഷ്യം പറയിപ്പിച്ച അമ്മ നിങ്ങളെയും സാക്ഷ്യം പറയിപ്പിക്കും. നിങ്ങളുടെ മനസ്സിൽ പറയണം, ഞാനും ഒരു ദിവസം അൾത്താരയിൽ കയറി സാക്ഷ്യം പറയും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, സാമ്പത്തിക ബാധ്യതകളാല് മനുഷ്യന്മാരുടെ ഭീഷണിക്കും കുടുംബത്തിലെ സങ്കടങ്ങൾക്കും
കർത്താവായ ദൈവമേ, സാമ്പത്തിക ബാധ്യതകളാല് മനുഷ്യന്മാരുടെ ഭീഷണിക്കും കുടുംബത്തിലെ സങ്കടങ്ങൾക്കും
കർത്താവ് അസംബന്ധമായി ഭക്ഷിക്കാൻ പോലും ആഹാരം കഴിക്കാനോ ഉറങ്ങാനോ പറ്റാതെ വേദനിച്ച് നടക്കുന്നവരോട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയെ പ്രതി ദിവ്യകാരുണ്യത്തോടെ കാരുണ്യം അപേക്ഷിക്കുന്ന സ്തുതിയുടെ ഹല്ലേലൂയ,
കർത്താവ് ഭക്ഷിക്കാൻ പോലും ആഹാരം ലഭിക്കാനോ ഉറങ്ങാനും പറ്റാതെ വേദനിച്ച് നടക്കുന്നവരോട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയെ പ്രതി ദിവ്യകാരുണ്യത്തോട് കാരുണ്യം അപേക്ഷിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം യേശുവേ, സ്തോത്രം.
സ്തുതിയുടെ hallelujah, സ്തുതിയുടെ ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
സ്തുതിയുടെ hallelujah,
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah.
സ്തുതിയുടെ Hallelujah,
യേശുവേ, hallelujah, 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 hallelujah.
സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ.
കൃപാസനം പ്രസാദപരമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിംസി, എൻ്റെ മകൻ അൻവിൻ. ഞങ്ങൾ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായി ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്, ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യ ഉടമ്പടി നിയോഗം തന്നെ ദൈവാശ്രയബോധത്തിൽ വളരുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യ നിയോഗമായി വെച്ചത്. ആ നിയോഗം ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവാശ്രയബോധമെന്ന ബോധം എന്നിൽ ഉണരാൻ തുടങ്ങി. വിശ്വാസ പ്രമാണം അതിശക്തമായി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചെല്ലുവാൻ എനിക്ക് സാധിച്ചു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി നിയോഗം, എൻ്റെ ജോലി വളരെ സ്ട്രെസ് മേഖലയായിരുന്നു. അപ്പോൾ ആ ജോലിയിൽ നിന്ന് എനിക്ക് മാറണമെന്ന് തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. സ്ട്രെസ് കാരണം എനിക്ക് രാത്രിയും പകലുമൊക്കെ ജോലിയെടുത്താലും തീരാത്തൊരു ജോലി മേഖലയായിരുന്നു. അത് തന്നെയല്ല, അതിൽ ഭയങ്കര സ്ട്രെസ്സായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫറിന് അപേക്ഷിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പോസ്റ്റിൽ നിലവിൽ ട്രാൻസ്ഫർ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ എല്ലാവരും ഞാൻ ജോലി രാജിവെക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, കിട്ടിയ ജോലി രാജിവെക്കാനായിട്ട് എളുപ്പമാണ്, നമുക്ക് ഈ ജോലി കിട്ടാനാണ് പ്രയാസം എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ ആ ജോലിയിൽ തന്നെ വളരെ വളരെ വർഷക്കാലം, പത്ത് വർഷക്കാലം ഞാൻ വീണ്ടും ആ ജോലിയിൽ തന്നെ തുടർന്നു. അപ്പോൾ രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ ഒരിക്കലും സാധിക്കില്ല, ഇതിനൊരു ട്രാൻസ്ഫർ ഇല്ല, അപ്പോൾ ഒരിക്കലും സാധിക്കില്ല. എന്നാലും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് ഈ ജോലി ഒരു ട്രാൻസ്ഫർ വേണം, അല്ലാതെ എനിക്ക് ഒരിക്കലും ഇതിന് തുടരാൻ പറ്റില്ല എന്ന്. അപ്പോൾ എനിക്കതൊരിക്കലും നടക്കില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷം ഒരു ഓർഡർ വന്നു. അത് സ്ഥലം മാറ്റത്തിന് വേണ്ടിയിട്ട് ഓർഡർ വന്നു. അപ്പോൾ ഞാൻ വെച്ചിരുന്നത് അനുയോജ്യമായൊരു സ്ഥലം എന്നായിരുന്നു. മാതാവ് എൻ്റെ അനുയോജ്യമായൊരു സ്ഥലത്തേക്ക്, അനുയോജ്യമെന്ന് പറയുന്നാൽ എൻ്റെ ഓഫീസ് തുറന്നാൽ ആദ്യം കാണുന്നത് ഞാൻ മാതാവിനെയാണ്. മാതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയുടെ ഓപ്പോസിറ്റായിട്ടാണ് എനിക്ക് മാതാവ് എനിക്ക് ട്രാൻസ്ഫർ നൽകി അനുഗ്രഹിച്ചത്. മൂന്നാമതായിട്ട് എൻ്റെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ മകന് വേണ്ടിയിട്ടുള്ള സാക്ഷിയാണ്. മകനി മകനിപ്പോൾ first year B S C nursing സ്റ്റുഡൻ്റാണ്. അവൻ്റെ S L C certifi certificate plus two തീരാറായ സമയത്ത് അവൻ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി കൊണ്ടുപോയ സമയത്ത് ഒരു പേന ലീക്കടിച്ച് സർട്ടിഫിക്കറ്റിൽ മഷി പുരണ്ടു, സർട്ടിഫിക്കറ്റ് ഡാമേജായി. ആ സമയത്ത് ഒരു ദിവസം ഒരു ഞായറാഴ്ചയായിരുന്നു ഇത് കണ്ടത്. ആ ഞായറാഴ്ച ഞാൻ മാതാവിൻ്റെ തിരികത്തിച്ച് വെച്ച് മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ, മോൻ്റെ ഭാവി വെള്ളത്തിലായല്ലോ എന്ന്. അപ്പോൾ ഞാനിങ്ങനെ കരഞ്ഞ് ഉച്ച വരെ പ്രാർത്ഥിച്ചു. ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എന്തോ ഒരു മാതാവിൻ്റെ ഒരു കൃപ പോലെ ഞാൻ ആ ദിവസം മുഴുവൻ അങ്ങനെ മോനും ആകെ ഡിപ്രഷനിലായിപ്പോയി. അപ്പം ഞാൻ പിറ്റേ ദിവസം മാതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നു. മാതാവ്, ഞാൻ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ആരെ കാണും എന്നന്വേഷിച്ച് ഇങ്ങനെ നടന്നപ്പോൾ മാതാവ് എന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. ഞാൻ മറ ഞാൻ ഓൾറെഡി എനിക്കൊരു ജോലി ഉണ്ടായതുകൊണ്ട് ഈ എസ് എൽ സി ബുക്കിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതിരുന്നുകൊണ്ട് എൻ്റെ പഴയ സർട്ടിഫിക്കറ്റിൽ ഒരു ഡാമേജ് ഉണ്ടായിരുന്നു, എൻ്റെ സർട്ടിഫിക്കറ്റിൽ ഡാമേജ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും അത് ശരിയാക്കാം എന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും സർട്ടിഫിക്കറ്റുകൾ ഞങ്ങൾ ഒരുമിച്ച് ഏജൻറ്റിനെ കണ്ട് ഞങ്ങൾ ബോർഡിലേക്ക് അയച്ചു. ബോർഡിലേക്ക് അയക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സർട്ടിഫിക്കറ്റിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഒരു തുടർ വിദ്യാഭ്യാസത്തിനും എൻ്റെ മോൻ്റെ ഒരു തുടർ വിദ്യാഭ്യാസത്തിനും ഇത് തടസ്സമാവല്ലേ എന്ന് പ്രാർത്ഥിച്ച് രണ്ടിലും കാശ് രൂപവും ഉപ്പുമിട്ട് പ്രാർത്ഥിച്ച് ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു.
സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ ഒട്ടും താമസം കൂടാതെ മോൻ്റെ സർട്ടിഫിക്കറ്റ് ആദ്യം തിരികെ നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം അവൻ പ്ലസ് ടു കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ ബി എസ് സി നഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ്റെ അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റ് വന്നതിൻ്റെ തലേ ദിവസം സർട്ടിഫിക്കറ്റുകളൊക്കെ ഒരുമിച്ചുണ്ടാകും എന്ന് കരുതി ഞാൻ സർട്ടിഫിക്കറ്റ് ഫയലിൽ നോക്കിയപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായ ഏറ്റവും ആവശ്യമായ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അവൻ്റെ കാണുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, വീണ്ടും മാതാവേ എന്ന് വിളിച്ചു. അപ്പോൾ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഇനി അഡ്മിഷൻ എങ്ങാൻ പോയ സമയത്ത് എങ്ങാൻ മിസ്സായതാണെന്നാണ് ഞാൻ കരുതിയത്. വീണ്ടും തീവ്രമായി മാതാവിനോട് പ്രാർത്ഥിച്ചു. എല്ലാ ഫയലുകളും വീട്ടിലെ എല്ലാ ഫയലുകളും നോക്കി, അവിടെ ഒന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തുണ്ടാവും, ഞങ്ങൾ ഒരുമിച്ച് വാങ്ങിച്ചത് കൊണ്ട് അവൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നോക്കി, അപ്പോൾ അവിടെയും കണ്ടില്ല. അപ്പം ഞാൻ മാതാവിനോട് മാതാവിൻ്റെ കാശുരൂപം കൊടുത്തിട്ട് മോനോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അവനാകെ നിരാശനായിട്ടിരുന്നത് കൊണ്ട് ഈ കാശുരൂപം അഞ്ച് മിനിറ്റ് അവൻ്റെ കയ്യിലിരുന്നപ്പോൾ അവൻ പറഞ്ഞു, മമ്മി ഇനി നോക്കണ്ട, മമ്മി ഇനി നോക്കണ്ട, ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് പനിയൊക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണിതയായിരുന്നു. പക്ഷേ ആ ക്ഷീണത്തിൽ ആ കാശുരൂപവും പിടിച്ച് ഞാൻ എൻ്റെ മോൻ ഇനി കാരണം ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത്രയും നാൾ നോക്കിയിരുന്നിട്ട് പിന്നീട് അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ ആകെ വിഷമിച്ച് ഞാൻ പ്രിൻസിപ്പാളെ വിളിച്ചു. അപ്പോൾ പ്രിൻസിപ്പാൾ എന്നോട് പറഞ്ഞു, ഒരിക്കലും ഇവിടെ ഉണ്ടാവാനും സാധ്യതയില്ല, കാരണം തോറ്റ കുട്ടികളുടേതാണെങ്കിൽ മാത്രമാണ് ചിലപ്പോൾ ഇവിടെ ഉണ്ടാവുള്ളൂ, പാസ്സായവരുടെയൊക്കെ ഞങ്ങൾ പറഞ്ഞു വിടും, കൊടുത്തു വിടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാളെ വന്ന് നോക്ക് എന്ന് മാത്രം പറഞ്ഞു. അപ്പം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കാശ് രൂപം മുറുക്കി പിടിച്ചിട്ട് ടീച്ചറുടെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ നിന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്നു. സ്റ്റാഫിനോട് പ്രിൻസിപ്പാൾ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞു, ഉണ്ടാകാൻ സാധ്യതയില്ല, ഞങ്ങൾ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്റ്റാഫ് വന്നിട്ട് ഇങ്ങനെ നമ്മൾ സർട്ടിഫിക്കറ്റുകൾ കൈപ്പറ്റുമ്പോൾ സൈൻ ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഇവനിങ്ങനെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, മമ്മി ഞാനവിടെ സൈൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, മാതാവേ എന്തായാലും അവൻ കൈപ്പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സ്റ്റാഫുകളൊക്കെ ഓടി വന്ന് സ്റ്റാഫ് റൂമിലെല്ലാം പരതി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, എന്താ നിനക്കിങ്ങനെ പറ്റിയത്, നീ എന്താ ഈ സർട്ടിഫിക്കറ്റ് ഇവിടെ നിന്ന് വാങ്ങാത്തേന്ന് ചോദിച്ചിട്ട് അവൻ്റെ സാറ് വന്നിട്ട് നിനക്കെന്തെങ്ങനെ പറ്റിയത്, വേറെ ആരും ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിന് നന്ദി പറഞ്ഞ് ആ സർട്ടിഫിക്കറ്റ് അവിടെ സേഫായിട്ട് സ്കൂളിൽ തന്നെ ഉണ്ടായിരുന്നു. അതൊരു ബ്ലൂ കളർ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. മാതാവിൻ്റെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ സർട്ടിഫിക്കറ്റ് മാതാവിനോട് കേണപേക്ഷിക്കാനായിട്ട് ഒരു അപേ ഒരു അവസരമായിട്ടാണ് ഞങ്ങൾക്കതിനെ കരുതുന്നത്. പിന്നീട് അഡ്മിഷൻ്റെ സമയം കഴിഞ്ഞു. അഡ്മിഷൻ്റെ സമയം കഴിഞ്ഞു. ഓൾറെഡി ഞങ്ങൾ ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയത് കൊണ്ട് അതിനെക്കുറിച്ചൊരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹോസ്റ്റലിൽ അവൻ താമസിക്കുന്ന സ്ഥലത്ത് അവൻ്റെ ക്ലാസ്മേറ്റായിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ ആകെ ഡെസ്പായിരുന്നു. കാരണം വേറെ ആരും അസൈൻമെൻറ്റൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് മമ്മി ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നും നിലവിളിക്കലാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാ, മറ്റൊരു ഹോസ്റ്റലിലേക്ക് മാറാമെന്ന് വെച്ചാൽ ആ സമയത്ത് തടസ്സം ഉണ്ടാവും, എല്ലാം റെഡിയാക്കി നമ്മൾ പോവാൻ നോക്കുമ്പോഴേക്കും തടസ്സം ഉണ്ടാവും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഞാൻ അഖണ്ഡ ജപമാല റാലിയിലൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ എന്നാലും എന്തോ അത് സാധ്യമായിരുന്നില്ല. പിന്നീട് എൻ്റെ ഒരു ശീലമായിരുന്നു, ജോലിക്കൊക്കെ പോകുമ്പോൾ വണ്ടിയിൽ വെച്ച് ഇങ്ങനെ കൊന്ത ചൊല്ലി ഇങ്ങനെ പോവും. അപ്പം ഞാൻ മാതാവിനോട് പരിഭവങ്ങളും നന്ദിയൊക്കെ പറഞ്ഞു പോയ സമയത്ത് മാതാവ് എന്നോട് ചോദിച്ചു, നീ എന്നെ ആ ബെഡിൽ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്, പിന്നെ ഞാൻ അവനെ എങ്ങോട്ട് മാറ്റുമെന്ന്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ അവനെ മോനെ ഞാൻ ഹോസ്റ്റലിലാക്കിയിട്ട് വന്ന സമയത്ത് ആ ബെഡിൽ ഞാൻ കാശ് രൂപവും ഉപ്പും ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്. ഒരുപാട് തിന്മകളുള്ള സ്ഥലങ്ങളായിരിക്കാം, കർണാടകയിലാണ് അവൻ പഠിക്കുന്നത്. അപ്പം മാതാവെ നീ കാത്തുകൊള്ളണോട്ടോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അപ്പോഴാണ് എനിക്കൊരു തിരിച്ചറിവ് വന്നത്, മാതാവേ ഞാൻ ഏൽപ്പിച്ച സ്ഥലത്ത് നീ സുരക്ഷിതമായിട്ട് തന്നെ ഇപ്പം അവൻ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. അടുത്തതായിട്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാഥാലയങ്ങളിൽ പോവാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനത്തിൽ പത്രം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ മുന്നിലെത്തുന്നവരുടെ മാത്രം ഇടയിലാണ് ഞാൻ പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. ആ ക്രൈസ്തവർക്ക് പത്രം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമായിരുന്നു. പക്ഷേ ഒരു ദിവസം ഞാനിങ്ങനെ സ്റ്റാൻഡിൽ ഇങ്ങനെ പത്രം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മകനെ ഞാൻ ഇങ്ങനെ കൈ നീട്ടിയിട്ട് ഞാൻ ഇത് പത്രമാണ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മടിച്ച് മടിച്ചിട്ടാണ് അവന് പത്രം കൊടുത്തത്. അപ്പോൾ ആ പയ്യൻ ഇത് കൃപാസന അമ്മയുടെ പത്രമാണല്ലോ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം കൃപാസന അമ്മയുടെ പത്രമാണ് എന്ന് പറഞ്ഞു. അപ്പം ആ മകൻ എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മ പോലും ഉപേക്ഷിച്ചപ്പോൾ എനിക്ക് അഭയം തന്ന അമ്മയാണ് ഈ കൃപാസന മാതാവ്, പിന്നെ ഞാൻ എങ്ങനെയാണ് ഈ പത്രം ഉപേക്ഷിച്ചിട്ട് പോവാ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശരിക്കും എനിക്ക് അതിൻ്റെ തീവ്രത മനസ്സിലായത്. എൻ്റെ മോന് പോലും അത്ര ഇതായിട്ട് എനിക്ക് പറഞ്ഞു, അല്ലെങ്കിൽ അവന് പോലും അത്ര അനുഭവം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന്. അതിനുശേഷം എനിക്ക് അക്രൈസ്തവർക്ക് അക്രൈസ്തവരോട് ഈ പത്രത്തിൻ്റെ കാര്യം പറയുന്നതിനോ അല്ലെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിലോ ഒരു മടി തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്, ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ജസ്റ്റ് എനിക്കുള്ള ചോറ് പോലും കൊണ്ടുപോകാനായിട്ട് എടുക്കാനായിട്ട് ഞാൻ മടി കാണിക്കുന്ന ഒരാളാണ്. പക്ഷേ ജോ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഒരു കൈവയ്പ് ശുശ്രൂഷ എനിക്ക് ലഭിക്കുവാൻ ഭാഗ്യം ലഭിച്ചു. അതിനുശേഷം എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം എന്നിലേക്ക് ഉണ്ടായതായിട്ട് എനിക്ക് തോന്നി. എൻ്റെ ചുറ്റും കൃപാസന മാതാവ് എന്നിങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് എൻ്റെ ചുറ്റും വലയത്തിലുള്ളതായിട്ട് എനിക്ക് തോന്നി. അതിലുപരി പ്രേക്ഷിത പ്രവർത്തനത്തിൽ എന്തോ ഒരു ആർജം ആർജവത്വം കൈവന്ന പോലെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു പൊതി ചോറെടുക്കാനായിട്ട് മടിച്ചിരുന്ന ഞാൻ മൂന്നോ നാലോ ചോറ് പൊതികളായിട്ട് ഞാൻ പോകും. ഞാൻ മാതാവിനോട് പറയും, മാതാവ് എനിക്ക് കറക്റ്റ് സമയത്ത് ഓഫീസിലെത്തണം, നീ എൻ്റെ മുന്നിൽ ആരെങ്കിലൊക്കെ എത്തിക്കണം, ഇതിനർഹതപ്പെട്ട ആരെങ്കിലും എത്തിക്കണം എന്ന് പറയും. എല്ലാ ദിവസവും എടുക്കുന്ന ചോറ് കൃത്യമായിട്ട് മാതാവ് എന്നെ ഒന്ന് വണ്ടി സ്റ്റോപ്പ് പോലും ചെയ്യിക്കേണ്ട ആവശ്യം വരില്ല. കൃത്യമായിട്ട് റോഡിലൂടെ പോകുമ്പോൾ മാതാവ് എൻ്റെ തിരുമുന്നിലേക്ക് എത്തിക്കും. അങ്ങനെയാണ്. പിന്നെ കൃപാസനത്തിൽ വരുവാനായിട്ട് അവിടെ നിന്ന് തനിയെ വരുവാനായിട്ട് അറിയില്ലാത്തവരുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പോരുന്ന അവധി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ പോരുന്നെങ്കിൽ എനിക്ക് എൻ്റെ കൂടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് സഹായിക്കാറുണ്ട്. അവരെ ചെറുതും വലുതുമായി തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് കൃപാസന പ്രസാദവര മാതാവിനും ദൈവകുമാരനും ഒരായിരം നന്ദി.